നമസ്കാരം. അടുത്ത കാലത്തായി രാഷ്ട്രീയ സ്വാധീനമുള്ള തടവുകാർക്ക് ഇഷ്ടം പോലെ പരോൾ അനുവദിക്കുന്നത് വാർത്തകളിൽ നിറഞ്ഞ സംഭവമാണ്, പ്രത്യേകിച്ച് ടി പി വധക്കേസ് പ്രതികൾക്ക്. ഇതിനിടെ കുടുംബകാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ച് കോടതിയിൽ പരോൾ അപേക്ഷകൾ അനുവദിക്കണമെന്ന ഹർജികളും നിരന്തരം എത്തുന്നു. ചെറിയ കാര്യങ്ങൾ പറഞ്ഞാണ് അടിയന്തര പരോൾ ആവശ്യം കോടതിയിൽ ഉന്നയിക്കപ്പെടുന്നത്. ഇത്തരക്കാർക്ക് മുന്നറിയിപ്പ് നൽകുന്ന ഇടപെടലാണ് കേരള ഹൈക്കോടതിയിൽ നിന്നും ഉണ്ടായത്. ചെറിയ കാരണങ്ങൾ പറഞ്ഞ് തടവുകാർക്ക് അടിയന്തര പരോൾ ചോദിക്കുന്നതിനെതിരെ ഹൈക്കോടതി മുന്നറിയിപ്പ് നൽകുകയായിരുന്നു. ഇത്തരം പ്രവണത അനുവദിച്ചാൽ ഉത്സവത്തിനും പെരുന്നാളിനും കുടുംബ ടൂറിനുമെല്ലാം പരോൾ ആവശ്യപ്പെടുന്ന സ്ഥിതിയുണ്ടാകുമെന്ന് കോടതി നിരീക്ഷിക്കുകയും ചെയ്തു. അസാധാരണ സാഹചര്യത്തിലല്ലാതെ പരോൾ അനുവദിക്കില്ലെന്നും വ്യക്തമാക്കി. തന്റെ ഗർഭശുശ്രൂഷയ്ക്ക് കൊലക്കേസ് പ്രതിയായ ഭർത്താവിന് അടിയന്തര പരോൾ തേടിയ യുവതിയുടെ ഹർജി തള്ളിയ ഉത്തരവിലാണ് ജസ്റ്റിസ് പി വി കുഞ്ഞികൃഷ്ണന്റെ നിരീക്ഷണം. കുഞ്ഞിന്റെ പേരിടൽ, ചോറൂണ്, കുടുംബ ചടങ്ങുകൾ എന്നിവയിൽ പങ്കെടുക്കാൻ പരോൾ തേടുന്ന ഹർജികൾ ഹൈക്കോടതിക്ക് മുന്നിൽ എത്തിയിരുന്നതായി സിംഗിൾ ബെഞ്ച് ചൂണ്ടിക്കാണിച്ചു. ഇത് അനുവദിച്ചാൽ ജനങ്ങൾക്കും ഇരകൾക്കും ജുഡീഷ്യറിയിലുള്ള വിശ്വാസ്യത നഷ്ടമാകും. കുറ്റവാളിയും പൗരനും തമ്മിൽ വ്യത്യാസമില്ലാതാകുമെന്ന് കോടതി പറയുകയും ചെയ്തു. കുറ്റവാളി ജയിലിലാകുന്നതോടെ അയാളുടെ മൗലികാവകാശങ്ങൾ മിക്കതും മരവിക്കപ്പെടും. ശിക്ഷ നൽകുന്നതിന്റെ ലക്ഷ്യം തന്നെ അതാണ്. ഇരയുടെയും കുടുംബത്തിന്റെയും കണ്ണുകൾ എപ്പോഴും തനിക്ക് നേരെയുണ്ടെന്ന തിരിച്ചറിവിലാണ് പ്രതി പരിവർത്തനപ്പെടുകയെന്നും കോടതി വ്യക്തമാക്കി. കൊലക്കേസിൽ ജീവപര്യന്തം തടവിന് ശിക്ഷിക്കപ്പെട്ട് വിയ്യൂർ സെൻട്രൽ ജയിലിൽ കഴിയുന്ന തടവുകാരന്റെ ഭാര്യയായ കണ്ണൂർ സ്വദേശിയാണ് ഹർജിക്കാരി. I V F ചികിത്സയിലൂടെ ഏറെ വർഷത്തിനു ശേഷമാണ് ഗർഭവതിയായതെന്നും ഭർത്താവിന്റെ പരിചരണം അനിവാര്യമാണെന്നായിരുന്നു വാദം. പരോൾ ചട്ടങ്ങളിൽ പ്രതിപാദിക്കാത്ത കാരണം പറഞ്ഞാണ് അപേക്ഷയെന്ന് ചൂണ്ടിക്കാണിച്ച് ജയിൽ അധികൃതർ ആവശ്യം നിരസിച്ചിരുന്നു. ഇത് ചോദ്യം ചെയ്താണ് ഹർജിക്കാരി ഹൈക്കോടതിയെ സമീപിച്ചത്. പരോൾ അനുവദിക്കേണ്ട അസാധാരണ സാഹചര്യമില്ലെന്നും പ്രതി കൊലപ്പെടുത്തിയ വ്യക്തിയുടെ ബന്ധുക്കളോട് ചെയ്യുന്ന അനീതിയാകുമെന്നും വിലയിരുത്തിയാണ് ഹൈക്കോടതി ഹർജി തള്ളിയത്. ഇതിനു മുമ്പ് പരോൾ ആവശ്യപ്പെട്ട് ടി പി ചന്ദ്രശേഖരൻ വധക്കേസ് പ്രതി അണ്ണൻ സിജിത്ത് നൽകിയ ഹർജിയും ഹൈക്കോടതി തള്ളിയിരുന്നു. കുഞ്ഞിന്റെ ചോറൂണിൽ പങ്കെടുക്കാൻ പരോൾ വേണമെന്നായിരുന്നു സജിത്തിന്റെ ആവശ്യം. കൊലപാതക കേസ് പ്രതിക്ക് എല്ലാ ചടങ്ങുകളിലും പങ്കെടുക്കാനായി പരോൾ നൽകാനാകില്ലെന്ന് അന്നും കോടതി വ്യക്തമാക്കിയിരുന്നു. കുഞ്ഞിന്റെ ജനന സമയത്തും പത്ത് ദിവസത്തെ പരോൾ അനുവദിച്ചിരുന്നു. ടി പി ചന്ദ്രശേഖരൻ വധക്കേസിൽ ജീവപര്യന്തം തടവ് ശിക്ഷ അനുഭവിക്കുകയാണ് അണ്ണൻ സിജിത്ത്. പരോളിൽ ഇറങ്ങിയ സമയത്ത് തന്നെയായിരുന്നു സിജിത്തിന്റെ വിവാഹം. ടി പി കേസ് പ്രതികളായ മുഹമ്മദ് ഷാഫി, കിർമാണി മനോജ് എന്നിവരും പരോളിൽ ഇറങ്ങിയിരുന്നു. ആ സമയത്തായിരുന്നു അവരും വിവാഹം കഴിച്ചത്. ഒന്നാം പിണറായി സർക്കാർ അധികാരമേറ്റതു മുതൽ പ്രതികൾക്ക് ആയിരം ദിവസത്തിലേറെ പരോൾ അനുവദിച്ചത് വിവാദമായിരുന്നു. K C Ramachandran, trouser Manoj, Annan Sijith എന്നിവർക്കായിരുന്നു ആയിരത്തിലേറെ ദിവസം പരോൾ കിട്ടിയത്. രാമചന്ദ്രന് ആയിരത്തി എൺപത്തി ഒന്ന്, മനോജിന് ആയിരത്തി അറുപത്തെട്ട്, സജിത്തിന് ആയിരത്തി എഴുപത്തിയെട്ട് ദിവസം വീതം പരോൾ കിട്ടിയിരുന്നു.